Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ Kozhikode മലാപ്പറമ്പ് ഒരു അടിപൊളി പ്ലോട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒരു അപ്സ്റ്റെയർ വീടുണ്ട്. അപ്പോൾ ഈ വീട് ഒരു പഴയ വീടാണ്. വീടിൻ്റെ കാര്യം നമ്മൾ നോക്കണ്ട, നമ്മൾ ഈ പറമ്പിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. മൊത്തം ഈ കാണുന്നത് ഒരു 18 സെൻറ്റ് സ്ഥലം കേട്ടോ. ഒരു അടിപൊളി പ്ലോട്ട് പറഞ്ഞാൽ അടിപൊളി പ്ലോട്ടാണ്. ഈ വലതുവശത്തൂടെ ഒരു താട്ട റോഡ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഇടതുവശത്തൂടെയും താട്ട റോഡ് പോകുന്നുണ്ട് കേട്ടോ. അതായത് ഈ വീടിൻ്റെ രണ്ട് വശത്തൂടെ താട്ട റോഡ് പോകുന്നുണ്ട്. നല്ലൊരു കണ്ണായിട്ടുള്ളൊരു പറമ്പാണ്. Kozhikode മലാപ്പറമ്പാണ് ഈ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇക്ര ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ ഡോക്ടർമാർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു പ്ലോട്ടാണ്, നല്ലൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന കിണർ നല്ല അടിപൊളി വെള്ളം കേട്ടോ. ഈ സ്ഥലം കുറച്ച് ഒന്ന് ലേശം ഒരു പൊന്തി നിൽക്കുന്ന പറമ്പായതിനെ കൊണ്ട് തന്നെ വെള്ളം നല്ല അടിപൊളി വെള്ളമാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അടിപൊളി വെള്ളമാണ്. ഈ കാണുന്ന ഇതൊക്കെ റോഡാട്ടോ. ഇത്രയും റോഡ് ഫ്രണ്ടേജ് ആട്ടോ. നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് വശത്തും നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ ഈ സ്ഥലത്തിന്. ഈ സ്ഥലത്തിൻ്റെ ഇപ്പം നമ്മൾ ഞാൻ ഈ പറമ്പിൻ്റെ ഇടതുവശത്തുള്ള ഏറ്റവും ബാക്കിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പം ഈ കാണുന്നത് തൊട്ടിട്ട് ആ കാണുന്ന തട്ടം വരെ മതിൽ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ ഫ്രണ്ടേജ് അവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വലത് ഭാഗത്തും നല്ല രീതിയിൽ ഫ്രണ്ടേജ് ലഭിക്കുന്നുണ്ട്. ഈ കാണുന്നൊരു വീടാണ്. വീടിന് നമ്മൾ വില ചോദിക്കുന്നില്ല. മലാപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ജസ്റ്റ് ഒരു 150-200 മീറ്ററൊക്കെ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. അത്രയും അടുത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെ പ്ലോട്ടിൻ്റെ ബാക്ക് വശമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ പറമ്പുണ്ട് കേട്ടോ. നല്ല ഏരിയയിൽ അവിടെയൊക്കെ പറമ്പുണ്ട്. നല്ലൊരു അടിപൊളി ബിൽഡിങ് ഉണ്ടാക്കാനാണെങ്കിൽ അതിന് പറ്റും, ഹോസ്റ്റൽ ഉണ്ടാക്കാനാണെങ്കിൽ അതിന് പറ്റും, ഇനി ഒരു ലക്ഷറി വീട് ഉണ്ടാക്കാനാണെങ്കിൽ ഇവിടെ പറ്റും കേട്ടോ. ലക്ഷറി വീടൊക്കെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ പറമ്പിന് ആ രീതിയിലുള്ള റേറ്റുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു സാധാരണ വീട് ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. ഒരു ലക്ഷറി വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അങ്ങനത്തെ ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ നമുക്ക് ബിൽഡിങ് ഉണ്ടാക്കുകയാണെങ്കിൽ, ഹോസ്റ്റലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ 100% വിജയിക്കുന്ന അങ്ങനത്തെ ഒരു ഏരിയയാണ്. നമ്മൾ ഇറക്കിയ പൈസ നമുക്ക് തിരിച്ച് കിട്ടും ചെയ്യും. കാരണം ആ രീതിയിൽ നമുക്കിവിടെ ആൾക്കാർ പെട്ടെന്ന് തന്നെ വന്നെടുക്കും. ഈ കാണുന്ന നല്ലൊരു സൂപ്പർബ് പറമ്പാണ്. നിരന്ന് കിടക്കുന്ന നല്ല അടിപൊളി പറമ്പാട്ടോ. ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഈ വീട് ഫുള്ളോട്ട് തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 18 സെൻറ്റ് സ്ഥലം നല്ല സ്ക്വയർ പറമ്പ് നമുക്ക് നമ്മളെ കയ്യിലേക്ക് കൂടി വരും. അപ്പം നമുക്കത് വീടുണ്ടാക്കി വെക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് സാധാരണ വീടുണ്ടാക്കി വിട്ടിട്ട് കാര്യമില്ല. കുറച്ച് അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ള ഒരു 4 വീടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ആ രീതിയിലുള്ളൊരു അടിപൊളി പ്ലോട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ വാങ്ങണമെങ്കിൽ അത്യാവശ്യം നമ്മളടുത്ത് ക്യാഷുള്ള ആൾക്കാർക്ക് ഇത് വാങ്ങാൻ പറ്റുള്ളൂ. സെൻറ്റിന് വില ചോദിക്കുന്നത് 16 ലക്ഷം രൂപയാണ്. 18 സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു സെൻറ്റിന് 16 ലക്ഷം രൂപയാട്ടോ ചോദിക്കുന്നത്.
കണ്ടോ, ഈ കാണുന്ന രീതിയിൽ നല്ല രീതിയിൽ ഒരു അടിപൊളി പറമ്പ് കേട്ടോ. ഇതിൻ്റെ ആ പറമ്പ് ഇപ്പം Kozhikode ഈ ഒരു ഏരിയയിലൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഒരു രീതിയിൽ രണ്ട് സൈഡിൽ താട്ട റോഡൊക്കെ വരുന്ന ഒരു ഒന്നൊന്നര പറമ്പാണിത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. ഇനി അഥവാ നിങ്ങളാരെങ്കിലും ഫ്രണ്ട്സോ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരോ ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ ആരെങ്കിലും അവരിലേക്ക് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള പ്രോപ്പർട്ടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളടുത്ത് ക്യാഷുള്ള ആൾക്കാർക്ക് നടക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് നിങ്ങൾ മാക്സിമം എത്തിക്കുക. സെൻറ്റിന് 18, സോറി, സെൻറ്റിന് 16 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 18 സെൻറ്റ് നല്ല ഒന്നൊന്നര പറമ്പാണ്, നല്ല പറമ്പ് കേട്ടോ. അതുപോലെ കിണർ നല്ല അടിപൊളി വെള്ളമാണ്. ഇവിടെ ഈ പറമ്പ് ലേശം ഒരു പൊന്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കിണറ്റിൽ നല്ല അടിപൊളി വെള്ളം കിട്ടും. പിന്നെ വെള്ളം കയറുന്ന പ്രശ്നം, വെള്ളം അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നവുമില്ല. മുന്നിൽ കൂടെ പോകുന്ന റോഡാണെങ്കിൽ അത്യാവശ്യം നല്ല വീതിയുള്ള റോഡുമാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ്.